ആറന്മുള ഉതൃട്ടാതി വള്ളംകളി ഫൈനലിൽ എ ബാച്ച് വിഭാഗത്തിൽ മേലുകര പള്ളിയോടവും ബി ബാച്ച് വിഭാഗത്തിൽ കോറ്റാത്തൂർ - കൈതക്കോടി പള്ളിയോടവും മന്നം ട്രോഫി സ്വന്തമാക്കി. എ ബാച്ചിൽ അയിരൂർ രണ്ടാം സ്ഥാനവും മുല്ലപ്പുഴശ്ശേരി മൂന്നാം സ്ഥാനവും നേടി.
ജലഘോഷയാത്രയിൽ പങ്കെടുക്കുന്ന ഭഗവാന്റെ പ്രതിഷ്ഠാ ദിനത്തിൽ എത്തുന്ന, ഭഗവാനെ കൈവണങ്ങാൻ എത്തുന്ന ഈ അസുലഭ മുഹൂർത്ത ഘോഷയാത്ര വർണ്ണ ശബളിമ.
പങ്കെടുക്കുകയാണ്. മേപ്രം, തൈമറവുംകര, കോടിയാട്ടുകര, ഇടപ്പാവൂർ പള്ളിയോടങ്ങൾ തിരുവാപൂരക്കാഴ്ചയായ ആറന്മുള ഉത്രട്ടാതി ജലോത്സവത്തിൽ വീണ്ടും പങ്കെടുക്കുവാൻ രണ്ടായിരത്തി പതിനഞ്ചിൽ അയിരൂർ ചെല്ലപ്പനാചാര്യയുടെ നേതൃത്വത്തിൽ പുത്തൻ പള്ളിയോടം പണിത് നീറ്റിലിറക്കിയ കോടിയാട്ടുകര പള്ളിയോടം അങ്ങനെ തുഴഞ്ഞെത്തുകയാണ്. എസ് നായർ.
ബി ബാച്ചിൽ കോടിയാട്ടുകര രണ്ടും ഇടപ്പാവൂർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ആർ ശങ്കർ സുവർണ ട്രോഫി നെല്ലിക്കൽ പള്ളിയോടത്തിന് ലഭിച്ചു. ലൂസേഴ്സ് ഫൈനലിൽ എ ബാച്ച് കുറിയന്നൂരും ബി ബാച്ചിൽ വന്മഴിയും വിജയികളായി. പാടിത്തുഴച്ചിലിൽ മാലക്കരയും തെക്കേമുറിയും വിജയികളായി. ചമയം, ആടയാഭരണം എന്നിവയിൽ കാട്ടൂർ, വെൺപാല പള്ളിയോടങ്ങൾ എ ബാച്ചിൽ വിജയിച്ചപ്പോൾ കടപ്ര, ആറാട്ടുപുഴ എന്നിവ ബി ബാച്ചിൽ വിജയികളായി. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.